ഹായ് ഓൾ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം മൂന്നാമത്തെ ചോദ്യത്തിലെ രണ്ടാമത്തെ പാർട്ടാണ്. വാട്ടർ പൊല്യൂഷനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചെയ്യാൻ നോക്കുന്നത്. അതിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എയർ പൊല്യൂഷൻ ആണ്. എയർ പൊല്യൂഷന്റെ എക്സ്പ്ലെയിൻ ചെയ്യാനും അതേപോലെ തന്നെ അതിന്റെ പ്രിവെൻഷനും പിന്നെ അത് കൂടാതെ അതിന്റെ ടൈപ്സും കൂടി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എഫക്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെ സോഴ്സുകൾ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ടൈപ്സ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പിന്നെ പൊല്യൂഷന്റെ ടൈപ്സ് ആണ് ചോദിക്കുന്നതെങ്കിൽ ആ എക്സ്പ്ലനേഷൻസിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയും എന്നിട്ട് ടൈപ്പ് എഴുതുകയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ പ്രിവെൻഷനും എക്സ്പ്ലനേഷനും ആണ് ചോദിക്കുന്നതെങ്കിൽ ആദ്യം എക്സ്പ്ലനേഷൻ കൊടുത്തിട്ട് പ്രിവെൻഷനുമാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ എയർ പൊല്യൂഷൻ നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് വാട്ടർ പൊല്യൂഷൻ ആണ് കേട്ടോ. വാട്ടർ പൊല്യൂഷനിലും അതിന്റെ മീനിങ് ഡെഫിനിഷൻ ഒക്കെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഉൾപ്പെടുത്താം. അതിനുശേഷം അതിന്റെ സോഴ്സുകൾ, പിന്നെ അതിന്റെ പിന്നെ അഡ്വേഴ്സ് എഫക്റ്റുകൾ, പിന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, പ്രിവെൻഷൻ എഴുതേണ്ടത്. പിന്നെ ലാസ്റ്റ്ലി നിങ്ങൾക്ക് ടൈപ്സ് ചോദിക്കുകയാണെങ്കിൽ ആ ടൈപ്സ് ഞാൻ ഏതൊക്കെയാന്നുള്ളത് ലിസ്റ്റ് ചെയ്യാം. നിങ്ങൾ അതൊന്ന് വായിച്ചു നോക്കിയിട്ട് പിന്നെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്, സിമ്പിളായിട്ട് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. സോ നമുക്ക് നോക്കാം, ടോപ്പിക്കിലേക്ക് പോവാം. വാട്ടർ പൊല്യൂഷൻ എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, സിമ്പിളാണ്. Water is most important natural resources. Natural റിസോഴ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റിസോഴ്സ് ആണ് ഏതെന്ന് പറയുന്നത്, വാട്ടർ എന്ന് പറയുന്നത്. It is a vital for the maintenance of all forms of life and vegetations. Okay, അപ്പോൾ ജീവൻ നിലനിർത്തുന്നതിനും വെജിറ്റേഷൻസ് നിലനിർത്തുന്നതിനും സസ്യങ്ങൾക്ക് നിലനിൽപ്പിനും പിന്നെ മറ്റു മൃഗങ്ങൾക്കും എല്ലാം എല്ലാവരുടെയും നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണെന്ന് പറയുന്നത് വാട്ടർ എന്ന് പറയുന്നത്. We depend on water for irrigation, industry, domestic needs, drinking purpose, for sanitization and disposal of waste. ഇത്തരം പർപ്പസുകളിലൊക്കെ വാട്ടർ എന്ത് ചെയ്യുന്നു, വാട്ടറിനെ ആശ്രയിച്ചാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നിലകൊള്ളുന്നത്. അതായത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഇൻഡസ്ട്രിയൽ പാർട്ട് ആണെങ്കിലും ഡൊമസ്റ്റിക് നീഡ്സ് ആണെങ്കിലും ഡ്രിങ്കിങ് പർപ്പസ് ആണെങ്കിലും സാനിറ്റൈസേഷനും സാനിറ്റേഷനും അതേപോലെ തന്നെ ഡിസ്പോസൽ ഓഫ് വേസ്റ്റിന്റെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ എല്ലാത്തിനും എന്തുണ്ട്, വാട്ടറിന്റെ ആവശ്യം അത്യാവശ്യമാണ് അല്ലെ. വാട്ടർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതാണ് ഈ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമ്മൾ വാട്ടർ പൊല്യൂഷനെ കുറിച്ച് എഴുതേണ്ട മിനിമം ഉള്ള പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ മീനിങ് ആൻഡ് ഡെഫിനിഷൻ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ water pollution may be defined as alteration in physical, chemical and biological properties of water അല്ലെ. Alteration in physical, chemical and biological properties of water which may cause harmful effects on human and aquatic life എന്ന് പറയുന്നത് അല്ലെ. അപ്പം മനുഷ്യനോ ജലജീവികൾക്കോ ഹാംഫുൾ ആവുന്ന തരത്തിലുള്ള ഓൾട്രേഷൻസ്, വാട്ടറിലുള്ള ഓൾട്രേഷൻസിനെയാണ് എന്തെന്ന് പറയുന്നത് പിന്നെ വാട്ടർ പൊല്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെ വാട്ടറിലുള്ള മാറ്റങ്ങളെയാണ് എന്തെന്ന് പറയുന്നത് വാട്ടർ പൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ ഓൾട്രേഷൻസ് ആണ്? അത് ഫിസിക്കലി ഓൾട്രേഷൻ നടത്താം, അതല്ലെങ്കിൽ കെമിക്കലി ഓൾട്രേഷൻ നടത്താം, അതല്ലെങ്കിൽ ബയോളജിക്കലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൾട്രേഷൻസ് നടത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യത്തെയാണ് എന്തെന്ന് പറയുന്നത്, വാട്ടർ പൊല്യൂഷൻ എന്ന് പറയുന്നത്. അത് ആരൊക്കെ ബാധിക്കുന്നുണ്ട്? മനുഷ്യനെയും അതേപോലെ തന്നെ ജലജീവികളെയും അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്കത് ഹാംഫുൾ ആണ് എന്നുള്ളതാണ്. കാരണം മനുഷ്യരാണ് ഏറ്റവും കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നത്. അതുകൂടാതെ തന്നെ ജലജീവികളിൽ ജലത്തിൽ തന്നെ ഇവരാണ് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതിൽ കണ്ടാമിനേറ്റഡ് ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിലെ ഓൾട്രേഷൻസ് സംഭവിക്കുകയാണെങ്കിലൊക്കെ എന്ത് ചെയ്യും, ഇതിനെ അഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇനി sources of water pollution. Sources of water pollution നമ്മൾ പല പല അപ്പോൾ ഈ എൻവയോൺമെന്റ് സബ്ജക്റ്റുകളിൽ എല്ലാത്തിലും ഈ ഒരു നാച്ചുറൽ മാൻ ഇൻഡ്യൂസ്ഡ് സോഴ്സസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ ഇതിലും നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ രണ്ടായിട്ട് തന്നെ ഇതിന് ഡിവൈഡ് ചെയ്യുക. ഒന്ന് നാച്ചുറൽ റിസോഴ്സസ് എന്ന് ഡിവൈഡ് ചെയ്യുക, മറ്റൊന്ന് രണ്ടാമത് മാൻ ഇൻഡ്യൂസ്ഡ് സോഴ്സസ് എന്നും പറയുക. നാച്ചുറൽ റിസോഴ്സിലൊക്കെ ഏതൊക്കെ വരുന്നത്? Soil erosion, volcanic eruption, then landslides, coastal and cliff erosion, then flood, decomposition of plants and animals. അപ്പോൾ ഇതെല്ലാം നാച്ചുറലി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. മാൻ ഇൻഡ്യൂസ്ഡ് ആണെങ്കിലോ മനുഷ്യനാൽ നിർമ്മിക്കപ്പെടുന്ന കുറെ കാരണങ്ങളുണ്ട് അല്ലെ, കുറെ സോഴ്സുകളുണ്ട്. അതൊക്കെയാണെങ്കിൽ industrial development, urbanisations, agricultural sources, then cultural sources, ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് പിന്നെ സോഴ്സസ് ഓഫ് വാട്ടർ പൊല്യൂഷനിൽ വരുന്ന കാര്യമാണ്. അതുകൂടാതെ തന്നെ മറ്റ് സോഴ്സുകൾ വരുന്നത് sewage and other wastage, industrial effluents and waste products, agricultural discharges, thermal power plant and nuclear plant wastes, oil leakages and discharge. Okay, then ഇതിന് എന്തുണ്ട്? ഇത്തരത്തിലുള്ള വാട്ടർ പൊല്യൂഷന് പല തരത്തിലുള്ള അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. എല്ലാ പൊല്യൂഷൻസിനും അഡ്വേഴ്സ് എഫക്ട് നിങ്ങൾ എഴുതുന്നത് വളരെ നല്ലതാണ്. അത് എഴുതിയിട്ടുണ്ടെങ്കിലാണ് നമ്മളുടെ ഒരു എസ്സേക്ക് ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നുക. അപ്പോൾ മീനിങ്ങും ഡെഫിനിഷനും ഉൾപ്പെടുത്തുകയും സോഴ്സ് എല്ലാത്തിന്റെയും ഉൾപ്പെടുത്തുകയും എന്നിട്ട് അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, മിനിമം പോയിന്റ്സ് എങ്കിലും നിങ്ങൾ അതിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ പറയുന്ന ഫസ്റ്റ് പോയിന്റ് എന്താണ്? വാട്ടർ ബോൺ ഡിസീസുകൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് അല്ലെ. കോളറ, ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ്, ഡിസെന്ററി, ഇത്തരത്തിലുള്ള പിന്നെ എന്തുണ്ട് വാട്ടർ ബോൺ ഡിസീസുകൾ സംഭവിക്കുന്നത് അത് സീവേജ് കാരണത്താലാണ്, സീവേജ് ബാക്ടീരിയകൾ കാരണത്താലാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ ക്യാൻസർ ഇത്തരത്തിലുള്ള വാട്ടർ പൊല്യൂഷൻസിലൂടെ സംഭവിക്കുന്നത് അത് പെസ്റ്റിസൈഡ്സിന്റെയും ഇൻഡസ്ട്രീസിന്റെയൊക്കെ ഇടപെടലിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ് അല്ലെ. ഇനി ഫോട്ടോസിന്തസിസ് ഗെറ്റ് ഡിക്രീസ്ഡ്, അതായത് ഈ പിന്നെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ് ഫോട്ടോസിന്തസിസ് പ്രോസസ്സ് എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ആ പ്രോസസ്സ് ഡിക്രീസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഈ വാട്ടർ പൊല്യൂഷനിലൂടെ സംഭവിക്കുന്നു. ഇനി അതേപോലെ തന്നെ reduced the life span of the crops, അതായത് വിളകളുണ്ടല്ലോ, ഈ വിളകളുടെ ലൈഫ് സ്പാൻ, ആ ലൈഫ് സ്പാൻ റെഡ്യൂസ് ചെയ്യുന്നതിന് കാരണം ഈ എന്താണ് വാട്ടർ പൊല്യൂഷൻ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ബ്രെയിൻ ഡാമേജുകൾ ഉണ്ടാകുന്നു, മനുഷ്യനിൽ ബ്രെയിൻ ഡാമേജുകൾ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ കാർഡിയോ കാർസിനോജിക് ആയിട്ടുള്ള ഡിസീസുകൾ ഉണ്ടാവുന്ന, ഇൻഡസ്ട്രിയിലെ toxic and especially from the tanneries is carcinogenic. Okay, അപ്പോൾ അത്തരത്തിലുള്ള ഇപ്പം മിനിമം ഈ points: water borne disease, cancer, photosynthesis decreased, then reduced life span of crops, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മിനിമം അഡ്വേഴ്സ് എഫക്റ്റുകളായിട്ട് നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ എഴുത ഓർക്കുന്ന കാര്യങ്ങൾ അത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, വാട്ടർ പൊല്യൂഷനോ എയർ പൊല്യൂഷനോ മറ്റേത് തരത്തിലുള്ള പൊല്യൂഷനെ കുറിച്ചാണോ നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നത്, ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് എന്താണ് അതാത് പൊല്യൂഷൻ എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുക. അതിനൊരു ഡെഫിനിഷൻ കോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ഡെഫിനിഷൻ കോട്ട് ചെയ്യുക. എല്ലാ ഡെഫിനിഷൻസും എഴുതി വെക്കേണ്ടിയില്ല, ഒരൊറ്റ ഡെഫിനിഷൻ എഴുതി വെച്ചാൽ മതി. രണ്ടാമതായിട്ട് വരുന്നത് അതിന്റെ സോഴ്സുകൾ, ഈ പറഞ്ഞ സോഴ്സുകൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്, അത് നിങ്ങൾ എഴുതി വെക്കുക. മൂന്നാമത് വേണ്ടിയത് അഡ്വേഴ്സ് എഫക്റ്റ് ആണ്. എന്നിട്ട് വേണം നമ്മുടെ പ്രിവെൻഷനിലേക്ക് പോകാൻ, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുന്നുള്ള, ഇനിയിപ്പോൾ ടൈപ്സ് ആണ് ചോദിക്കുന്നതെങ്കിൽ ടൈപ്സിലേക്ക് പോകാം, അല്ലെങ്കിൽ പ്രിവെൻഷൻ ആണ് ചോദിക്കുന്നതെങ്കിൽ പ്രിവെൻഷൻസിലേക്ക് പോകാം. ഇപ്പോൾ നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുള്ളത് prevention and control of water pollution എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു നാല് പോയിന്റ്സുകൾ എടുത്ത് പറയുന്നുണ്ട്. Control of water pollution requires several remedial measures and Central Water Control Acts. Okay, അപ്പോൾ സെൻട്രൽ വാട്ടർ കൺട്രോൾ ആക്ട്സ് വഴി പലതരത്തിലുള്ള റെമഡിയൽ മെഷേഴ്സുകൾ വാട്ടർ പൊല്യൂഷനെതിരെ, വാട്ടർ പൊല്യൂഷന് പിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലെ, അത് എടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വാട്ടർ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യുന്നതിനുള്ള ഒരു നാല് മാർഗങ്ങളാണ്, അല്ലെങ്കിൽ നാല് ഒരു പോയിന്റ്സ് ആണ് നമ്മളിവിടെ പറയുന്നത്. ഒന്ന്, maintaining stability of the ecosystem, നമ്മൾ ഇക്കോ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുക, അതിന്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. Reutilization and recycling of waste, then removal of pollutants, പൊല്യൂട്ടൻസിനെ remove ചെയ്യുക അല്ലെ. Then management of water pollution, ഈ വാട്ടർ പൊല്യൂഷനെ മാനേജ് ചെയ്യുക. ഇത് നാല് മേഖലകളിലൂടെയാണ്, നാല് മെയിൻ ഹെഡുകളിലൂടെയാണ് നമ്മൾ ഈ പിന്നെ പോയിന്റ്സുകൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഓരോന്നിലും സബ് പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് പ്രൊട്ടക്ടിങ് നാച്ചുറൽ ഹാബിറ്റാറ്റ്സ് അല്ലെ, പിന്നെ നാച്ചുറലി ഉണ്ടാകുന്ന ഹാബിറ്റാറ്റുകൾ പ്രൊട്ടക്ട് ചെയ്യുക. Preserving water lands, mangroves and coral reefs can act as natural filters, trapping pollutants and mitigating their spread. അപ്പോൾ നാച്ചുറലി ഉള്ള പിന്നെ ഫിൽട്ടർ സിസ്റ്റം കൊണ്ട് നമ്മൾ അത്തരത്തിൽ നട്ടു വളർത്തുക അല്ലെ. അതായത് പിന്നെ ഇപ്പം ഒരു നദി നന്നായിട്ട് മലിനപ്പെട്ട് കിടക്കുകയാണെന്ന് വിചാരിക്കുക. ആ നദി മലിനപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അതിന്റെ ചുറ്റുവട്ടത്ത് അത്തരത്തിലുള്ള മരങ്ങൾ വെച്ച് നട്ടു വളർത്തുകയാണെങ്കിൽ അതിന്റെ പൊല്യൂട്ടന്റിനെ വലിച്ചെടുക്കുകയും എന്നിട്ട് നദിയെ ശുദ്ധീകരിച്ച് ഗ്രാജുവലി വർഷങ്ങൾ എടുത്തുകൊണ്ട് ആ നദിയെ ശുദ്ധീകരിച്ച് കൊണ്ടുവരാനുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. അതിനെയൊക്കെയാണ് നാച്ചുറൽ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത്. Then promoting biodiversity, ബയോഡൈവേഴ്സിറ്റിയെ പ്രൊമോട്ട് ചെയ്യുക. Then reducing invasive species അല്ലെ, ഇൻവസീവ് സ്പീഷീസ് അല്ലെ, റെഡ്യൂസ് ചെയ്യുക, ഇൻവസീവ് സ്പീഷീസിനെ റെഡ്യൂസ് ചെയ്യുക. Invasive plants and animals can disrupt ecosystem balance and exacerbate pollution issues എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സുകളാണ് ഏത്? സ്റ്റെബിലിറ്റി ഓഫ് the ecosystem, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നട്ടു വളർത്തുക, മരങ്ങൾ നട്ടു വളർത്തുക, അതേപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നതിനാണ് സ്റ്റെബിലിറ്റി ഓഫ് എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. രണ്ടാമത്തത് Reutilization and recycling of wastes എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇൻഡസ്ട്രിയൽ വാട്ടർ ട്രീറ്റ്മെന്റ്, അതേപോലെ തന്നെ ഡൊമസ്റ്റിക് വാട്ടർ ട്രീറ്റ്മെന്റ്, അതേപോലെ തന്നെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്. ഓക്കെ, ഇത് നിങ്ങൾ പലപ്പോഴായിട്ട് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും ഒക്കെ ആയിട്ട് പരിചയപ്പെട്ടിട്ടുള്ള പോയിന്റ്സുകളായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ, ഈ റീയൂട്ടിലൈസേഷനും റീസൈക്ലിംഗ് ഓഫ് വേസ്റ്റ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രിവെൻഷനാണ്. Then മൂന്നാമത് റിമൂവൽ ഓഫ് പൊല്യൂട്ടൻസ്. പൊല്യൂട്ടൻസിന്റെ റിമൂവൽ ചെയ്യുക. നമ്മളിപ്പം വാട്ടർ ശുദ്ധീകരിക്കുക നിങ്ങളൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനെയാണ് റിമൂവൽ എന്ന് പറയുന്നത്. ഫിസിക്കൽ റിമൂവൽ മെത്തേഡുകളുണ്ട്. Techniques like filtration, skimming, dredging, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിസിബിൾ ആയിട്ടുള്ള പൊല്യൂട്ടൻസിനെ വാട്ടറിൽ നിന്നും വാട്ടർ ബോഡീസിൽ നിന്നും ഒഴിവാക്കുക, അല്ലേ? Then chemical മെത്തേഡ്സുകൾ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ബയോളജിക്കൽ മെത്തേഡുകളും യൂസ് ചെയ്യാൻ പറ്റും, അല്ലെ? നമുക്കിപ്പം പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഫിൽറ്ററിംഗ് സിസ്റ്റം ഒക്കെ അല്ലേ, നമ്മളിപ്പോൾ പൈപ്പ് വെക്കുകയും അത് മണല്, കരിക്കട്ട അല്ലെങ്കിൽ എന്താണ് അത്തരത്തിലുള്ള സാധനങ്ങളുണ്ടല്ലോ, പിന്നെ അതൊക്കെ വെച്ചതിന് ശേഷം മണല്, കല്ല്, ആ ഒരു സിസ്റ്റം ഉണ്ട് അല്ലെ, നാച്ചുറൽ സിസ്റ്റം. അപ്പോൾ അത് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഫിസിക്കൽ റിമൂവൽ മെത്തേഡ് ഉണ്ട്, കെമിക്കൽ റിമൂവൽ മെത്തേഡ് ഉണ്ട്, ബയോളജിക്കൽ മെത്തേഡും ഉണ്ട് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള ബയോളജിക്കൽ മെത്തേഡുകളും ഉണ്ട്. ലാസ്റ്റ് വൺ ആണ് എന്ത്? മാനേജ്മെന്റ് ഓഫ് വാട്ടർ പൊല്യൂഷൻ എന്ന് പറയുന്നത്. ആ വാട്ടർ പൊല്യൂഷനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെജിസ്ലേഷൻ ആൻഡ് എൻഫോഴ്സ്മെന്റുകൾ നടത്തുക, പബ്ലിക് അവയർനെസ് ആൻഡ് എഡ്യൂക്കേഷൻ കൊടുക്കുക, സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ പ്രാക്ടീസസുകൾ കൊടുക്കുക, നിലനിൽപ്പുള്ള സസ്റ്റൈനബിലിറ്റി ഉള്ള സ്ഥിരതയുള്ള അത്തരത്തിലുള്ള അഗ്രികൾച്ചർ പ്രാക്ടീസുകൾ കൊടുക്കുക. ഇതാണ് ഏതിൽ വരുന്നത്? ഈ ഒരു പ്രിവെൻഷൻ കൺട്രോൾ ഓഫ് വാട്ടർ പൊല്യൂഷനിൽ വരുന്നത്. നാല് പോയിന്റ്സ് ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇനി അവസാനമായിട്ട് നമുക്ക് ഈ ടൈപ്സിന്റെ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അതിന്റെ ടൈപ്സുകൾ നിങ്ങൾ എഴുതാണ്. ഈ രണ്ട് സ്ലൈഡുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനും കൂടി വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ രണ്ട് സ്ലൈഡുകൾ ടൈപ്സ്, പിന്നെ വാട്ടർ പൊല്യൂഷനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. On the basis of storage of water, രണ്ട് on the basis of sources of water. രണ്ട് രീതിയിലാണ് ടൈപ്സ് ആയിട്ട് തരംതിരിച്ചിട്ടുള്ളത്. ടൈപ്സ് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ ഈ ടൈപ്സുകൾ സ്റ്റോറേജ് ഓഫ് വാട്ടറിന്റെ ടൈപ്സുകൾ എഴുതി വെക്കുക. Surface water pollution, lake water pollution, ground water pollution, sea water pollution, river water pollution. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന വേർഡുകളാണ്, അതിനെ കേന്ദ്രീകരിച്ചുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കുക. ഇനി സോഴ്സസ് ഓഫ് വാട്ടർ പൊല്യൂഷൻ ആണെങ്കിൽ sewage water pollution, domestic water pollution, industrial water pollution, solid water pollution, agriculture water pollution. അപ്പോൾ ഇത്രയും പൊല്യൂഷൻസ് ആണ് ഏതിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്? ടൈപ്സിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ മീനിങ് എഴുതുക, ഡെഫിനിഷൻ എഴുതുക, അതിനുശേഷം സോഴ്സസ് എഴുതുക, അതിനുശേഷം എന്ത് ചെയ്യണം? പിന്നെ അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എഴുതുക. പിന്നീട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പ്രിവെൻഷൻ എടുത്ത് എഴുതേണ്ടത്. 4 പ്രിവെൻഷനുകൾ എഴുതുക. ആ 4 പ്രിവെൻഷനുകൾ എഴുതി കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ തീരും. ഇനി പ്രിവെൻഷൻ അല്ല ചോദിച്ചത്, ടൈപ്സ് ആണ് ചോദിക്കുന്നത്. ഇത്തരം ടൈപ്സുകൾ ഉൾപ്പെടുത്തി എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതുകൂടാതെ തന്നെ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ PDF-ലുണ്ട്, അത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതായിരിക്കും. Other sources of water pollution എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ വേണമെങ്കിൽ എഴുതാം, അഡീഷണൽ ആയിട്ട് എഴുതാനുണ്ടെങ്കിൽ എഴുതാം. Ground water pollution by septic ടാങ്കുകളാൽ, marine water pollution, mercury pollutions, lead pollutions, then fluoride pollution, ഇത്തരത്തിലുള്ള പൊല്യൂഷൻസും മറ്റ് വാട്ടർ പൊല്യൂഷൻസിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. മാക്സിമം പോയിന്റ്സുകളും മാക്സിമം കണ്ടന്റും ഓരോ ടോപ്പിക്കിലും ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് മാക്സിമം ആണ്. നിങ്ങൾ അത് അത്രയും എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വളരെ നല്ല കാര്യമാണ്. അതിലൊരു 70-80% എങ്കിലും, ഞാനിപ്പോൾ തരുന്ന പോയിന്റ്സിൽ 70-80% എങ്കിലും നിങ്ങൾ എഴുതിയാലും 100% ഉറപ്പാണ് ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കാരണം മാക്സിമം പോയിന്റ്സ് അതുമായി ബന്ധപ്പെട്ട് ബുക്കുകൾ, പല പുസ്തകങ്ങളുടെ റെഫറൻസോട് കൂടി മാക്സിമം പോയിന്റ്സുകൾ ക്രോഡീകരിച്ചിട്ട് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അത് അത്രയും എഴുതാൻ പറ്റിയാൽ അത്രയും നല്ലത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എലാബറേറ്റ് ചെയ്യുകയാണ്, പോയിന്റ്സുകൾ കുറഞ്ഞ കുറഞ്ഞ പോയിന്റ്സുകളെ ഓർക്കുന്നില്ലെങ്കിൽ അതിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എഴുതിയാലും മതി, ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് 3 ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ പിന്നെ ഒന്നും രണ്ടും ക്വസ്റ്റ്യൻസ് ആണ് 3 തവണകളായിട്ട് ആവർത്തിച്ചിട്ടുള്ളത്. അത് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, നമ്മളെ ചാനലിൽ അവൈലബിൾ ആണ്. Then മൂന്നാമത്തെ ക്വസ്റ്റ്യൻ 2 വീഡിയോകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒന്ന് എയർ പൊല്യൂഷനെ മാത്രമായിട്ടും മറ്റൊന്ന് വാട്ടർ പൊല്യൂഷനെ മാത്രമായിട്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മറ്റു 2 ക്വസ്റ്റ്യൻസ് ആണ് ഡിസാസ്റ്റേഴ്സിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഡിസാസ്റ്റർ ഓർ അസാർഡ്സിനെ സംബന്ധിക്കുന്ന അതിന്റെ ടൈപ്സുകളാണ് ഫസ്റ്റ്ലി നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതിൽ തന്നെ വരുന്ന ടൈപ്സിൽ രണ്ടെണ്ണമാണ് എടുത്ത് നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഷോർട്ട് നോട്ട് ഉണ്ടാക്കാനാണ്, ലാൻഡ് സ്ലൈഡ്സും സൈക്ലോൺസും. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you, thank you, all the very best.